ഇനിയൊരു ഓർമ്മ ദിനത്തിലേക്കാണ് പോകുന്നത്. ഗുരു നിത്യചൈതന്യയതി ഓർമ്മയായിട്ട് ഇന്നേക്ക് 26 വർഷം തികയുകയാണ്. ആത്മീയതയുടെ ഹൃദയപക്ഷം ജീവിച്ച നിത്യചൈതന്യയതി ജാതിമത ദേശ രാഷ്ട്രീയ ഭേദങ്ങളില്ലാതെ ജീവിക്കുകയും മനുഷ്യരെ മനുഷ്യരായി കാണാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു.
മലയാളി ജീവിതത്തിൽ മാനവികതയുടെ വെളിച്ചം വിതറിയ അപൂർവ ഗുരുക്കന്മാരിലൊരാളായിരുന്നു നിത്യചൈതന്യയതി. പൂവിലും പൂമ്പാറ്റയിലും കല്ലിലും മണ്ണിലും മഴയിലുമെല്ലാം സൗന്ദര്യം തേടിയ ഗുരുവിന്റെ മതം സ്നേഹമായിരുന്നു. എല്ലാവരിലേക്കും സ്നേഹമായി ഗുരു നിറഞ്ഞു. സാധാരണത്വമാണ് ഗുരുത്വമെന്ന് സ്വജീവിതത്തിലൂടെ തെളിയിച്ചു.
അറിവിലുമേറി അറിഞ്ഞിടുന്നവൻ തന്നുരുവിലുമൊത്തു പുറത്തുമുജ്വലിക്കും കരുവിന് കണ്ണുകളഞ്ചുമുള്ളടക്കെ തെരുതരെ വീണ് വണങ്ങിയോതിടണം.
കാരുണ്യത്തിന്റെ വഴിയെ സഞ്ചരിക്കാനാണ് യതി ആഹ്വാനം ചെയ്തത്. ആത്മീയത സത്യവും സൗന്ദര്യവും നിറഞ്ഞ വൈകാരിക ശുദ്ധിയായിരുന്നു ഗുരുവിന്.
ഇതുതന്നെയാണ് മുക്തി. ഒരു കെട്ടുപാടുമില്ലാത്ത സ്ഥിതി. ഉറക്കം പെട്ടെന്ന് വന്നു. ഉണർന്നപ്പോൾ നല്ല വെളിച്ചം. സൂര്യനെത്തിയിട്ട് നേരം കുറേയായി കാണും. സന്യാസിമാരായാൽ രാവിലെ എഴുന്നേറ്റ് കുറേ സമയം ധ്യാനത്തിലിരിക്കണം. ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ അത് ആലോചിക്കേണ്ട വിഷയമാണ്. ഇങ്ങനെ കാട് കയറേണ്ട, ഊണ് കഴിക്കാം.
പത്തനംതിട്ടയിലെ മുറിഞ്ഞകല്ലിൽ രാഘവപ്പണിക്കരുടെയും വാമാക്ഷിയമ്മയുടെയും 4 മക്കളിൽ മൂത്തയാളായി ജനിച്ച ജയചന്ദ്രനാണ് പിൽക്കാലത്ത് ഗുരു നിത്യചൈതന്യയതിയായത്. ഫിലോസഫിയിൽ MA ബിരുദം നേടിയ ശേഷം കൊല്ലം SM കോളേജിലും ചെന്നൈ വിവേകാനന്ദ കോളേജിലും അധ്യാപകനായി. പിൽക്കാലത്ത് നടരാജഗുരുവിന്റെ ശിഷ്യനായി. രമണ മഹർഷിയിൽ നിന്ന് സന്യാസം സ്വീകരിച്ചു. അമേരിക്ക, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, യൂറോപ്പ് എന്നിവിടങ്ങളിൽ വിസിറ്റിംഗ് പ്രൊഫസറായി. 1984 മുതൽ ഊട്ടിയിലെ ഫേൺഹിൽ നാരായണ ഗുരുകുലത്തിൽ പുസ്തകരചനയിലും വായനയിലും മുഴുകി. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ നളിനി എന്ന കാവ്യശില്പമടക്കം മലയാളത്തിൽ 100-ലധികം കൃതികളും ഇംഗ്ലീഷിൽ 80ഓളം കൃതികളും രചിച്ചു. സ്നേഹത്തിന്റെ നിത്യപ്രകാശമായിരുന്ന ഗുരുവിന് 24ന്റെ സ്മരണാഞ്ജലി. Research desk 24.